നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇന്റെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ എനിക്ക് നിരാശയുണ്ട്. പക്ഷേ അവൻ വരും, Brazil ടീമിനെ രക്ഷിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ രൂപത്തിൽ അവൻ വളർന്നാൽ Neymar എയും റൊണാൾഡീഞ്ഞോയെയും ഒക്കെ കവച്ചു വെക്കുന്ന താരമായിട്ട് അവൻ മാറും. പറയുന്നത് മുൻ ബ്രസീലിയൻ താരം ഡാൽമീഞ്ഞയാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത് ചോദിച്ചാൽ Estevão വില്യനെ കുറിച്ചാണ്. മെസ്സിഞ്ഞോ എന്ന് വിളിപ്പേരുള്ള Estevão വില്യൻ ഇപ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിൽ വിസ്മയിപ്പിക്കുകയാണ്. അദ്ദേഹം യൂറോപ്യൻ ഫുട്ബോളിലേക്ക് അധികം വൈകാതെ വരും. അതിനുള്ള ഡീലുകളൊക്കെ കഴിഞ്ഞതാണല്ലോ. Estevão വില്യനെ കുറിച്ച് ഡാൽമീഞ്ഞ പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. തീർച്ചയായിട്ടും Brazil ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നെ ദുഃഖിപ്പിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പ്രതീക്ഷയുണ്ട്. Estevão എനിക്ക് ഒരു മാറ്റത്തിന്റെ പ്രതീക്ഷയാണ് നൽകുന്നത്. ഇന്നത്തെ ബ്രസീലിയൻ താരങ്ങളിൽ, ഇന്ന് Brazil ടീമിൽ കളിക്കുന്നവരിൽ ആരാണ് എസ്റ്റവായേക്കാൾ മികച്ച താരമായിട്ടുള്ളത്? ആരുമില്ല. 17 വയസ്സേ ഉള്ളൂ, അവൻ ഇപ്പോഴേ ഒരു സ്റ്റാറായി മാറിക്കഴിഞ്ഞു. 17 വയസ്സിന്റെ സമയത്ത് ഞാനൊന്നും അവന്റെ ഏഴയലത്തുണ്ടായിരുന്നില്ല. ഞാനെന്ന് മാത്രമല്ല, പല താരങ്ങളും, ഞാൻ കണ്ടിട്ടുള്ള പല താരങ്ങളും അവന്റെ അടുത്ത് പോലും ഉണ്ടായിരുന്നില്ല. അവൻ ഇങ്ങനെ വളരുകയാണെങ്കിൽ ഈവൻ റൊണാൾഡിനോയെയും Neymar എയും ഒക്കെ അവന് മറികടന്ന് പോവാൻ പറ്റും. അവന്റെ ഡ്രിബിളിങ്, കളിയെക്കുറിച്ചുള്ള വിഷൻ, നല്ല പാസിങ്, ഫിനിഷിങ് എല്ലാം ചേർന്ന് അവനൊരു യഥാർത്ഥ സ്റ്റാറാണ് എന്നാണ് ഇപ്പോൾ ഡാൽമീഞ്ഞ പറഞ്ഞത്. എന്തായാലും Brazil ഇന് വലിയ പ്രതീക്ഷയാണ് Estevão വില്യനിലുള്ളത്. ഒരു പക്ഷേ സെപ്റ്റംബർ മാസത്തേക്കുള്ള Brazil ഇന്റെ കോളപ്പിൽ വേൾഡ് കപ്പ് ക്വാളിഫയർ കളിക്കാനുള്ള ആ ഒരു ടീമിൽ Estevão വില്യനെ എടുത്തേക്കും. അത്തരത്തിലുള്ള ഒരു പരിഗണന ഇപ്പോൾ Brazil ഇന്റെ കോച്ചിങ് സ്റ്റാഫ് എടുക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ കൂടി ബ്രസീലിയൻ മാധ്യമങ്ങൾ നൽകുന്നു. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.